അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു റെസ്റ്റോറൻറ്റും എല്ലാം കൂടിയൊക്കെയുള്ളൊരു സംഭവമാണ്. പുറം തന്നെ ഭയങ്കര രസമായിട്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ലാപ്പയൊക്കെ വെച്ച് ഒരു കാട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെയാണ്. മെയിൻ റോഡിനോട് ചേർന്നാണ് ഇത് കിടക്കുന്നത്. പക്ഷെ കണ്ട അകത്ത് നിന്നിട്ട് നമ്മളങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കത്തില്ല ഒരു വണ്ടിയുടെ സൗണ്ടോ ഒന്നും കേൾക്കത്തില്ല. അത്രയ്ക്ക് നല്ലൊരു ക്വയറ്റായിട്ടുള്ള സ്ഥലമാണ്. കിളിക്കൂടുകൾ, വെള്ളമുണ്ടോ അവിടെ കിളിക്കൂടുണ്ടായിരിക്കും. ആന ഇവിടെയൊക്കെ മാനൊക്കെയുള്ള കാടാണ്. മാനിനെ കാണുന്നില്ല, പക്ഷെ മാനിന്റെ കാഷ്ടമൊക്കെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അവിടെ ബോർഡും വെച്ചിരിക്കുന്നുണ്ട്, മാനുണ്ട്, സൂക്ഷിച്ച് ഡ്രൈവ് ചെയ്യുക. മാനുണ്ടെന്നേ പറഞ്ഞുള്ളൂ, അവർ വേറെ ഒന്നും പറഞ്ഞില്ല. ബാക്കി കയ്യിൽ നിന്നിട്ട് പറഞ്ഞു. അല്ലേ ദേവു? ഇവിടെ ഇതുപോലുള്ള കുറേ ഇതുണ്ട്. ചരിത്ര പ്രശസ്തമായ കുറേ സംഭവങ്ങൾ അവരിങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ആ വരുന്നടി. അതുവഴി റെസ്റ്റോറൻറ്റിലോട്ട് പോകണം, ആ സൈഡിലോട്ട്. ഇവിടെ നിന്ന് വേറെ എന്തൊക്കെയോ അങ്ങോട്ട് എന്തൊക്കെയോ പരിപാടിയുണ്ട്, ഒന്നും അറിയാൻ വയ്യ. പോകുമ്പോൾ പോകുമ്പോൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം. മാനൊക്കെ ഒരുപാടുള്ള ഏരിയയാണ്. അവിടെ ഒരു ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട് മാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. അതാണ് അതിൻ്റെ എൻട്രൻസ്. കുറേ ഇനി വന്നതിന് ശേഷമാണ് ഈ ഒരു എൻട്രൻസ്.
ശരിക്കും എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല. ബാക്കി നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഞാൻ ഓരോ പൊട്ടത്തരം വിളിച്ച് പറയേണ്ടി വരും. അപ്പോൾ ഇതാണ് കേദാർ എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. ബാക്കി വിശേഷങ്ങൾ പോകെ പോകെ കാണാം.
അകത്ത് കുറച്ചിനി ഉള്ളോട്ട് വരണം. എന്നിട്ട് ആണ് കുറേ ചെടികൾ.
I am waiting. Are you stupid?
ഭയങ്കര സൈലൻ്റായിട്ടുള്ളൊരു സ്ഥലം. ഇവിടെ റൂംസ് എല്ലാം അവൈലബിൾ ആണ്. പിന്നെ സ്പാ ഉണ്ട്. അവിടെ ആണല്ലേ. ഞാൻ എന്താ ഇതൊന്ന് നോക്കിയിട്ട് വരട്ടെ. എന്താ മ്യൂസിയം ആണോ ഇത്? അതിനകത്ത് മ്യൂസിയമാണ്.
മ്യൂസിയം വേറൊരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയി കാണിച്ചു തരാം.
പിന്നെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇതും കൂടെ അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ ലെങ്ത് കൂടും.
പഴയ കുതിരവണ്ടി.
കുതിരേനെ കണ്ട അവർ വെൽഡ് ചെയ്ത് അതൊക്കെ ചെയ്ത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നതാണ്. പഴയ വണ്ടി ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം. ഒരു വല്ലാത്തൊരു കാടിന്റെയൊക്കെ ഒരു അന്തരീക്ഷം തന്നെയാണ് വെച്ചിരിക്കുന്നതല്ല. ഉള്ളിലായാലും മരങ്ങളും നല്ല തണുപ്പ്, പൊതുവേ തണുപ്പുണ്ട്, അതിനൂടെ അല്ലാണ്ട് തന്നെ ഭയങ്കരമായിട്ട് തണുപ്പുണ്ട്. ഇങ്ങോട്ടൊക്കെ എന്തൊക്കെയോ ഒക്കെ ഉണ്ട് ഇതിനകത്തൊക്കെ. ടോയ്ലറ്റും കണ്ടൊക്കെ വേറെ എന്തൊക്കെയോ സെറ്റപ്പുകളുണ്ട്.
ബാലുടെ ടോയ്ലറ്റ്.
വേണ്ട അവിടെ. പിന്നെ കുറച്ച് പാർക്കിംഗ് ഒക്കെ, പിന്നെ അങ്ങോട്ട് എന്തൊക്കെയോ ഉണ്ട്, എന്താണെന്ന് അറിയില്ല. ഞാൻ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് പോവാം. മറ്റേ സൈഡ് ക്ലിയർ ചെയ്തിട്ട് അങ്ങോട്ട് പോവാം. ഇതിന്റെ റൂഫ് കണ്ട, ഇതാണ് ലാപ്പേന്നാണ് പറയുന്നത് ഇതിന്. നമ്മളെ പുല്ല് മേഞ്ഞിട്ടുള്ള സംഭവമല്ലേ, അത് തന്നെയാണ്. ഉണക്ക പുല്ല് വെച്ചിട്ടുണ്ടാക്കി എടുക്കുന്നതാണ്.
ഒരു മാവുണ്ട്, ഒരു മാവല്ല അവിടെ ഇരിക്കുന്നു.
ഇവിടുത്തെ കാടുകളിലുള്ള മൃഗങ്ങളുടെയും
ഇവിടെ നടന്ന് ഓടി അങ്ങ് ഓടി വെച്ചോളാം.
ഇത്രയും പൊതുവെ ആഫ്രിക്കൻ കാടുകളിലുള്ള മൃഗങ്ങളാണ്.
ചാടി ചാടി പോണം.
ഇത്രയും ഐറ്റംസ്, പാമ്പുകളുടെ ഇതുണ്ട്, പിന്നെ ഇത്രയും ബേർഡ്സ് ഉണ്ട്. അതിന്റെയൊക്കെ ഒരു മാപ്പ് വെച്ചിട്ടുണ്ട് അവർ.
ഇത് വെച്ചിരിക്കുന്നുണ്ടാ.
എന്താ
Imagine it sings the moment you step on it.
നടന്നു ഓടി.
പൊയ്ക്കോടി, നേരെ പൊയ്ക്കോ. മീനുണ്ട്. ഇതാ കിടക്കുന്ന റെഡ് കാർപ്പ്. നാട്ടിടിയാൻ ഉള്ളിലുണ്ട് അങ്ങോട്ട്, നീ പൊയ്ക്കോ. ആമ്പല്
നല്ല കാറ്റ് കിടക്കുന്നു.
എന്ത് രസമായിട്ടാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. ശരിക്കും റിലാക്സ് ചെയ്യാൻ പറ്റിയ ഒരു അന്തരീക്ഷവും എല്ലാമൊക്കെയാണ്.
വലിയ കാർബൺ
ആ നല്ല വലുപ്പമുണ്ട്. എവിടാ?
വേണ്ട.
ഇതാ ഇതിന്റെ ഉള്ളിലുണ്ട് വലുത്.
ദാണ്ട് ഇവിടെ വാടി.
ഫോൺ പോവോ? ഇവരുടെ ഹിസ്റ്ററിയൊക്കെയാണ്. Area restaurant.
Numbers.
ആ ഓക്കെ, റെസ്റ്റോറൻറ്റ്.
Is that a cannon that's
ഞാൻ അങ്ങോട്ട് പോവാം, എനിക്ക് വരുന്നത് മണിയൊക്കെ.
എന്തൊക്കെയോ ഒക്കെ സംഭവങ്ങൾ.
He's been reading that page.
എന്താ ഒരു
Huh?
He's been reading that page.
അവിടെ ടോയ്ലറ്റ്, അതിനപ്പുറം സൈഡിൽ എന്തൊക്കെയോ ഉണ്ട്.
I think he's got blind because of reading too much. Oh my God, is that a Land Rover upside down?
ഇതിൽ ഒറിജിനൽ ആൾക്കാരേത് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തെന്ന് അറിയാൻ വയ്യ. അതിനകത്തൊക്കെ ഇതുപോലെയൊക്കെ കാണുന്നുണ്ട്. എന്തിന്റെയോ എൻട്രൻസ് ആണ്. എന്നല്ല, ഒരു ക്യാമ്പിംഗ് ഹൗസ്
പ്ലാനേഴ്സിലെ പേര് പ്ലാനുണ്ട്.
ലൈൻ ഓഫ്
എന്തൊക്കെ ഉണ്ടടി
എന്തൊക്കെയോ ഉണ്ട്. ക്യാമ്പിംഗ് ഹൗസ് എന്നാണ് കാണിക്കുന്നത് അങ്ങോട്ട്.
തന്നെ.
ആ എന്താ നോക്കിയാലാ, ടെൻ്റ് അടിക്കാനുള്ള സെറ്റപ്പാണോ?
എടി ഞടിച്ചീറ.
ഇതിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ ഇറങ്ങാൻ തോന്നൂല, അത്രയ്ക്ക് അടിപൊളി.
ഇതാണ് campaign.
ഇപ്പം എൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ കേൾക്കാൻ.
ക്യാമ്പയിനാണ്, ക്യാമ്പിംഗ് അല്ല, ക്യാമ്പയിൻ.
ഓ അവിടെയാണോ? എനിക്ക് ഇവരുടെ കുറേ ചരിത്ര പ്രശസ്തമായ എന്തൊക്കെയൊക്കെ വെച്ചിട്ടുണ്ട്.
Campaign, campaign, campaign. ഇതാണ്
പിന്നെ എൻ്റെ ഹിസ്റ്ററി അതെല്ലാം ഒക്കെ അവർ എഴുതി ഇങ്ങനെ ഓരോ ഇതായിട്ട് വെച്ചിട്ടുണ്ട്.
ക്യാമ്പയിൻ.
ആ
ഞാൻ അടിപൊളി ക്യാമ്പയിൻ.
കടലാസ് പൂവിൻ്റെ വർഷങ്ങളായിട്ട് നിൽക്കുന്നതായിരിക്കും അല്ലേ ഇത്? നോക്കി എന്തുമാത്രം വേര് നല്ല തിക്കായിട്ട് കാണിച്ചിട്ട് അടുത്ത് ചെന്നിട്ട് കടലാസ് ചെടി വെച്ചിട്ട് ആ ഇടയ്ക്കുണ്ടോ കുറച്ച് പൂവേ ഉള്ളൂ, വിൻ്ററാണ്. അതിൻ്റെ ആ വേര് കണ്ടോ പോയിരിക്കുന്നത്. ഇവിടെ ഫുള്ളൊരു കാട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കടലാസ് ചെടി വെച്ചിട്ട്. അയ്യോ വേറൊന്നുമില്ല ഇവിടെ. കാണുന്നുണ്ടോന്നറിയില്ല. പൂക്കള് താഴ്ഭാഗം മൊത്തവും വേര് മാത്രമേ ഉള്ളൂ.
ഒരു കാര്യം കാണിക്കണം.
എന്താണ്? നിൽക്കി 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 പതുക്കെ. അച്ചുവോ
അച്ചു 2 ലാക്സിനകത്ത് കയറി.
അകത്ത് കയറിയോ? അതാ അവിടെ. ആ ഒരു ഏരിയ മൊത്തം അവളാ പൂ കാണിക്കാനാണ് അവളെന്നെ വിളിച്ചിട്ട് വന്നത്. ക്യാമ്പിങ് ഹൗസ് എന്ന് പറഞ്ഞിട്ട് ഇതാണോ?
അതായിരിക്കും.
വേണ്ട, അവിടെ തന്നെ ക്യാമ്പിങ് ഹൗസ് കാണിക്കുന്നത്. എന്താ സംഭവം? ഇവർ ഉദ്ദേശിച്ച ഇതായിരുന്നു, ഞാൻ ഉദ്ദേശിച്ച വേറെ ആയിരുന്നു.
നീ ക്യാമ്പയിൻ
ഞാൻ ക്യാമ്പിങ്ങിന് കാട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണോ നീ? യെസ്.
എന്താ സംഭവമാണെന്ന് അറിയാൻ വയ്യ. ഒന്നുമില്ലെന്ന് തോന്നുന്നു. ഓ, ഇപ്പം വീണാൻ. കുറേ ബെഞ്ചും കാര്യങ്ങളും. ഓ, ഇവിടെ ബ്രൈ ചെയ്യാനുള്ള അവിടെ വിറകൊക്കെ ഇട്ട് വെച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. അവിടെ ഇരിക്കാനുള്ള ഇതെല്ലാം വെച്ചിട്ടുണ്ട്. ആ സൈഡിൽ ബാർബിക്യൂ സെറ്റപ്പാണ്. അതിനകത്ത് സ്റ്റാഫ് ഓൺലി. പാർട്ടി ഏരിയ ആണല്ലേ? അതിനകത്തൊരു സ്റ്റാഫ് ഓൺലി എന്ന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ പരിപാടി.
പാമ്പ്.
ആ
നാട്ടിലാണ് ഇങ്ങനെ അമ്പലം ഉണ്ടല്ലോ.
ആ കാവുകൾ, സർപ്പക്കാവുകൾ ഏകദേശം ആ ഒരു ഇത് തന്നെ. നാട്ടിലെ കറക്റ്റ് തന്നെ നാട്ടിലെ സർപ്പക്കാവിൻ്റെയൊക്കെ ഒരു ഫീലാണ്. മൊത്തം വള്ളികളും ഫീൽ തന്നെയാണ്.
ഫീൽ തന്നെ, ഫീൽ തന്നെ. അവിടെ സ്റ്റാഫുള്ളതാണ്, ആ വഴി പോകാൻ പറ്റൂല.
പക്ഷെ ഇവർ കടലാസ് പൂ വെച്ചാണ് ചെയ്തിരിക്കുന്നെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മളാ കാവുകളിലൊക്കെ ഒരു വേരൊക്കെ ചുറ്റി പടർന്ന് കിടക്കത്തില്ലേ, അതേപോലത്തെ സംഭവമായിട്ടാണ് കണ്ടാ തോന്നുന്നത്.
മുല്ലപ്പൂ.
പക്ഷെ മേലോട്ട് നോക്കുമ്പോൾ അറിയത്തുള്ളൂ കള്ളിമുൾ ചെടി, ഛേ എന്തോന്നാണ് നമ്മളാ ഇതാണെന്ന്, എന്തോ സാധനത്തിൻ്റെ പേര്,
ഇവിടെ കളർ മാറുന്ന ഓ. അതാ.
കടലാസ് ചെടിയാണെന്നുള്ളത്. okay, കുറേ വർഷങ്ങളായിട്ട് അവരുടെ അധ്വാനമായിരിക്കും.
Why is there a bulb? Your bulb. It does work, yeah, it's pretty bulb.
ഇതാണ് ഇവരുടെ ട്രഡീഷണലായിട്ടുള്ള സംഭവങ്ങളാണ്. ട്രഡീഷണലായിട്ടുള്ള എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഇതുപോലത്തെ സാധനങ്ങൾ, ഇതുപോലത്തെ കുറേ മുഖംമൂടികൾ ഉടൻ. ഇവിടെ അധികം ഉറച്ച് സംസാരിക്കരുതെന്ന് പറയുന്നത് അത് കാരണമാണ് എനിക്ക് പയ്യെ സംസാരിക്കാൻ പറ്റുന്നത്. ഞാൻ സംസാരിച്ചില്ല. ഓക്കെ, ഇവിടെ ആളുകൾ താമസിക്കുക എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ. ആളുകളെല്ലാം അവരുടെ പ്രൈവറ്റ് സ്പേസാണ്, അങ്ങോട്ട് പോകണ്ട. വാ, നമുക്ക് തിരിച്ചു കിടക്കാം. ഞാൻ കൊച്ചിൻ്റെ അടുത്താണ് പറഞ്ഞത്, നിൻ്റെ അടുത്തല്ല. ഇവിടെ റെസ്റ്റോറൻ്റാണോ?
ആ,
ഇവിടെ ഉണ്ടെന്ന് ആണേ.
ഇത് റെസ്റ്റോറന്റ്.
ആ അല്ലേ, എനിക്കറിയില്ല. ഇവിടെ അടുത്ത് എത്ര എണ്ണം ഉണ്ട്? എല്ലാവരുടെയും കയ്യിൽ ഓരോ കുപ്പി വെള്ളം മാത്രമേ ഉള്ളൂ. അങ്ങോട്ടൊക്കെ എന്തൊക്കെയൊക്കെ ഉണ്ട്. ആ അതെ,
ഇത് അറിയില്ല,
ഇവിടെ റെസ്റ്റോറൻറ്റും കണ്ടാണ് മറ്റേ ഇല്ല കാര്യം അവരുടെയൊക്കെ കയ്യിൽ ഓരോ കുപ്പി വെള്ളം ഇരിക്കുന്നുണ്ട്.
ഇതൊന്നും അറിയില്ല. ഇതിവിടെ താമസിക്കുന്നവരെ കാണുന്നത്.
മിക്കവാറും അപ്പം വർക്കിംഗ് കണ്ടീഷൻ ഇത് മാത്രമേ ഉള്ളൂന്ന് തോന്നുന്നു. അതിനകത്ത് അടിപൊളിയല്ലേ? കടലാസ് പൂ നിൽക്കുന്ന നോക്കിയേ. ഫുള്ള് തറയിലൊക്കെ ഇങ്ങനെ പടർന്ന് തറയിലൊക്കെ വീണ് കിടക്കുന്നു. ആ, അതുകൊണ്ടല്ലാണ്ടേ. പൂൾ ഏരിയ, പിള്ളേർക്ക് കളിക്കാനുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ. തണുപ്പായിട്ടായിരിക്കും ആരും ഇറങ്ങാത്തത്. ഇതിനകത്തെന്തോ ജസ്റ്റ് നോക്കിയിട്ട് വരട്ടാ. അവിടെ ഈ സാധനം നമ്മളെ വീട്ടിൽ നിൽക്കുന്ന റൂംസ് ആണല്ലേ ഇവിടെ. ഇതിനകത്താണ് ഇവരുടെ റൂംസ്. ഇങ്ങനെയാണ്. കാട്ടിനകത്ത് കുടിലുകൾ കെട്ടിയിട്ട് ഇത് റൂമാണെന്ന് തോന്നുന്നു. ഇത് ഈ കാണുന്നത് ഫ്രണ്ട് സൈഡ് അകത്തൂടെ കയറണം. വെറുതെ പോയി അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലേ. അവിടെ ഒരു മുളങ്കാട്. Children's.
I wasn't actually holding you up in case you thought I was. I wasn't.
Oh.
That was all you.
Oh, look. Well, if you say that you're holding me,
ഇവരുണ്ട് ചെടി നടാനായാലും ഇതിന് ബോർഡർ കൊടുക്കാനും
how do you do this? What is this?
Oh, this is like stairs to climb up and down.
എല്ലാം ഇതുപോലെ tyre colour ചെയ്ത് ഇങ്ങനെ കുറേ സംഭവങ്ങൾ ചെയ്ത് വെക്കാറുണ്ട്.
So you basically,
How do you get down?
പൊതുവെ എല്ലായിടത്തും കാണുന്നതാണ്.
Yeah, you have to step on that. Yeah.
മുള നട്ടിരിക്കുകയാണ്. മുളയല്ലേ ഇത്?
Wait, this is bamboo. This is bamboo, right?
ഒരെണ്ണം കൊണ്ട് വെച്ചാൽ മതി, ഫുള്ള് കാടായിക്കോളും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു കാടും കാടിന്റെ നടുക്കുള്ളൊരു റെസ്റ്റോറൻറ്റും റൂംസും അവരുടെ ഒരു മ്യൂസിയവും എല്ലാം കൂടെയൊക്കെയുള്ളൊരു സംഭവമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thanks for watching. അപ്പം നമ്മൾ തിരിച്ചു പോവുകയാണ്.